എന്താ കാണിക്കണം അമ്മയും മകളും കൂടി?
കൂട്ടാൻ വെക്കുക. ഒന്നും കൂട്ടാൻ വെക്കില്ല നേരം വെളുത്ത.
അത് ശരി.
പിന്നെ കോവയ്ക്ക മീൻ കറി വയ്ക്കുക. കോവയ്ക്ക ചാറ് തേങ്ങാപ്പാലിൽ.
കോവയ്ക്ക മീൻ കറി. എന്താ കാര്യമായിട്ട് നിന്ന് അടുപ്പ് കത്തിക്കാൻ എന്താണ് കത്തണേനെ എടുക്കാണ്?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക.
ഇത് റെക്കോർഡ് ചെയ്ത് വെച്ച പോലെയാണത്. ആ ശരി.
അപ്പോൾ കോവയ്ക്ക മീൻ കറി എങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ.
നല്ല രസമുണ്ട് ഭക്ഷണം.
ഇത്
അടുപ്പിൻ്റെ ഓരത്ത് നിൽക്കണ്ട, തുണിയിൽ പിടിക്കും.
ഏയ് നല്ല ചൂടുള്ള നല്ല
ഉണ്ണി നീളത്തിൽ നോക്കണം.
നീളത്തിൽ മുറിക്കുക കോവയ്ക്ക.
പഴുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഈ പഴുത്ത കോവയ്ക്ക ഇഷ്ടമല്ല, അതൊരു പുളി.
ആ ശരി. ഇത് പഴുത്തതല്ല,
എനിക്ക് പച്ച കളർ വേണം.
ഇത് തനി പച്ച കളറാണ്.
ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ഓക്കെ,
അടുപ്പ് കത്തിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക,
അടുപ്പ് കത്തിച്ചു. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കേ.
വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടാവട്ടെ കേട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നിട്ട്
അതായത് ഒരു മിനിറ്റ്. ഇതാ
കുറച്ച് ഉലുവ.
കുറച്ച് ഉലുവ
അത് പൊട്ടിട്ടെ, പൊട്ടട്ടെ.
പൊട്ടട്ടെ. അതിൽ എന്തൊക്കെയാണ് വേണ്ടത് പറഞ്ഞില്ലല്ലോ.
അതവിടെ ഇരിക്കട്ടെ എന്ന് പറയും.
ഇതാ
എടുക്കായിട്ട് കോവയ്ക്കയ്ക്ക്
ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
ആദ്യം കോവയ്ക്ക വേണ്ടേ? കോവയ്ക്ക വേണ്ടേ?
കോവയ്ക്ക, ഒരു ചെറിയ വലിയുള്ളി, അല്ല ആ 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇടില്ല കേട്ടോ.
ആ ആ സബോള.
ഇതിൽ ഇഞ്ചിക്ക് ഇട്ട് കൊടുക്കും.
ഓക്കെ. ഇത് പച്ചമുളക്.
2-3 പച്ചമുളക്, സവാള. ഒന്ന് മൂക്കട്ടെ കേട്ടോ. എന്താ ഒന്ന് സൈലൻ്റായി നിൽക്കണം.
ഞങ്ങൾ ആയുധം വെച്ചിട്ടുള്ള കളിയാ അവിടെ.
അത് ശരി. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഒന്ന് മൂക്കട്ടെ കേട്ടോ.
ഇനി ഇതാക്കാം.
നന്നായി ഉപ്പിട്ട് കൊടുക്കും.
ഉപ്പിട്ട് കൊടുക്കുക. ഇനി അടുപ്പിലേക്ക് എനിക്ക് കുറച്ച്
ഇതിലേക്ക് തന്നെ കോവയ്ക്ക നീളത്തിലരിഞ്ഞിട്ട്
കോവയ്ക്കിട്ട് കൊടുക്കുക.
നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ.
ഇനി ഉരുളക്കിഴങ്ങ് മഞ്ഞപ്പൊടി ഇടണം. എന്താ എന്താ
ആ, ഇത് നന്നായി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി വാട്ടിയെടുത്തു.
വെളിച്ചെണ്ണയിലിട്ട് ഇതാക്കിയെടുത്ത് ഇനി അതിലേക്ക് ലേശം ലേശം മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി,
ഇനി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. 2 സ്പൂൺ മല്ലിപ്പൊടി,
പിന്നെ കുറച്ച് മുളക് പൊടി,
ഇതാ
അതൊക്കെ 2.5 സ്പൂണ്.
2.5 സ്പൂൺ മുളക് പൊടി.
നന്നായി ഒന്ന് ഇളക്കി ഇതാക്കിയെടുക്കുക.
അതെ, നന്നായി എടുക്കുക. കണ്ടോ, ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ
കോവ കണ്ടോ, അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നു.
ആ ശരി.
ഇതുണ്ട് കളറ്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ മറ്റേ പുളി 2 ചെറുത്, കൂടുതൽ വേണ്ട കേട്ടോ.
കൊടംപുളി.
ആ, കുടംപുളി ഈ വെള്ളം കൂടിയിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക.
ആ ശരി. കുറച്ച് കൊടംപുളി ഇട്ട് രണ്ടല്ലി കൊടംപുളി ഇട്ട്
രണ്ടല്ല, ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പ്. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവട്ടെ.
ഇനി ഒരു 5 മിനിറ്റ് വേവട്ടെ കേട്ടോ, അടച്ച് വെച്ച് വേവട്ടെ. ഇനി നമുക്ക്
ആ കിളിങ്ങട്ട് കിളിങ്ങട്ട്
തേങ്ങ ഉടച്ചെടുക്കട്ടെ കേട്ടോ. പാലെടുക്കാനേ വെള്ളം കളയണ്ട കൊണ്ട് കാണിക്കണം കേട്ടോ. ആവു വാവ്, എന്താ ഒരു കണ്ടാ.
ആയിക്കോ.
ആ, അപ്പം ഇതൊന്ന് പാലെടുക്കട്ടെ കേട്ടാ. കേട്ടോ,
ലേശം അരച്ചെടുത്ത് തേങ്ങ.
ആ, ഒരു മുറി ഇത് അരച്ചിട്ട് പാല് പിഴിയുക.
ആ ഇത് പാല് പിഴിയാൻ വേണ്ടി. ആ ശരി.
പാല് പിഴിഞ്ഞെടുക്കട്ടെ കേട്ടാ. ആ, തിളച്ച് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടാ.
എന്തുമില്ല അത്. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക.
ഇത് കറി കുറുകൂട്ടാ ചട്ടിയിൽ വെച്ചാലേ.
മൺചട്ടിയിൽ വെച്ചാൽ കുറവ്.
നമ്മുടെ താളിക്കട്ടെ,
താളിക്കാൻ വയ്യ.
താളിക്കാം.
നല്ല വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ചാളെ.
വെള്ളമൊന്നുമില്ല ഇല്ലേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
എന്നിട്ട് ഉണ്ടാവും.
ചെറിയ ഉള്ളി എടുത്തേട്ടാ, അഞ്ചാറല്ലി ചെറിയ ഉള്ളി എടുത്ത്. എന്താ
ആർക്കെങ്കിലും കാലത്തെ അത് ഒതുക്കലൊക്കെ കഴിഞ്ഞ് വന്ന ഒരാൾ.
സ്കൂളിൽ പോകാൻ നേരമായിട്ടാണ് അവിടെ നിൽക്കുന്നത്.
അത് ശരി. ഉള്ളി മൂത്തോ?
ഉള്ളി നന്നായി മൂത്തത് ഒരു മണിക്കൂർ വേണം. അതാ ഞാൻ ഉണ്ടായിരുന്നു.
ശരി.
വേഗം മൂത്ത വേണ്ട, അങ്ങനെ അരിഞ്ഞപ്പോ
അതെ, പാട്ടത്തിലരിഞ്ഞപ്പോൾ ശരിയാണ്. ഇനി നമുക്ക് ഇതിൽ ഒഴിക്കാം കേട്ടോ.
ഉള്ളി മാത്രം കൊണ്ടുള്ളൂ,
ഉള്ളി മാത്രം നേരത്തെ വെച്ചിട്ടുണ്ട്.
വറ്റൽമുളകൊന്നും വേണ്ട. ഉള്ളി മാത്രം ഒരു കളറിനൊരു രസമില്ല.
ആവശ്യം ഉള്ളി മൂത്ത് ഒഴിച്ചു.
വറ്റൽമുളകും കറിവേപ്പിലൊക്കെ വേണം.
അപ്പോൾ നമ്മുടെ കറി കോവയ്ക്ക മീൻകറി സൂപ്പറാണ് ഇട്ടത്. നല്ല ചൂട് ചോറിൻ്റെ കൂടി അങ്ങോട്ട് ഉണ്ടാ
മീനില്ലാത്ത മീൻകറി. മീനിൻ്റെ
ഏത്
പൊളി സാധനമാണ്.
എന്ന് പറഞ്ഞാൽ പറഞ്ഞു പറ്റിക്കുക,
ഇപ്പോൾ
പറഞ്ഞു പറ്റിക്കാൻ ബെസ്റ്റാ മീനിൻ്റെ കണ്ടിട്ട്.
എന്ത്
അത് ശരി. അതെ,
ഇതെങ്ങനെ
ചൂട് ചോറും
ചോറും മീൻകറിയും, മീനില്ലാത്ത മീൻകറി.
മീൻകറി കോവയ്ക്ക മീൻ. അതെ, എന്താ മീനിൻ്റെ മണം,
മീനിൻ്റെ മണം, മീനില്ലാന്നുള്ളൂ.
എന്ത് ഏത് മീനാണ്?
മീനിൻ്റെ മണം,
കോവയ്ക്ക് മീൻ
കോവയ്ക്ക മീൻ.
ആ ശരി,
ഇതാ മാറി എല്ലാവർക്കും കൊണ്ട് കൊടുക്കട്ടെ.
ഇവിടെ റെഡി ആയിരിക്കണ്ടേ?
എന്താ എന്താ മണം, മീനിൻ്റെ മണം.
റെഡിയാ.
ആ കുടമ്പുളുടെ തേങ്ങാപ്പാലും ഓടി വരികയാണ് ഷോന്ന്. ഏട്ടാ വേഗം ഉണ്ണുക, എന്നിട്ട് മഴ വരുമ്പോഴേക്ക് പണിക്ക് പോവുക, സ്കൂളിൽ പോവുക.
ഞാനിപ്പോ മറ്റേ ഇങ്ങനെ നിന്ന് മറ്റേ ശകുന്തള നിൽക്കുന്നത് ഇതേപോലെ.
എനിക്ക് തരാണ്ടിരിക്കുമോ?
വായി പൊള്ളണ്ട. അവളെ അഭിപ്രായം ഒന്ന് പറയട്ടെ.
എന്താ അത്?
വല്ലാത്ത അവസ്ഥ.
ആറാംസെ ആറാംസെയാണ്.
ഏട്ടൻ വേഗം ഉണ്ണ്. അവളുടെ അവസ്ഥ വരുമ്പോഴേക്ക്
നന്നായിണ്ട്.
വേണ്ട, ഇത് പറയാനാണ് ഇത്ര നേരം. ഏട്ടാ എങ്ങനെയുണ്ട് കറി?
അങ്ങനെയുണ്ട്, അടിപൊളി കറി. എല്ലാവരും വെച്ച് നോക്കുക.
മീനില്ലെങ്കിലും മീനിൻ്റെ മണം സൂപ്പറാണ്.
പറ്റിക്കാൻ എളുപ്പം പിള്ളേരിനൊക്കെ.
അടിപൊളി മീൻ കറി.
മീൻകറിയാണ്.
അപ്പോൾ ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് ടാറ്റാ.
Bye bye.
നല്ല മഴ. പിന്നെ രണ്ടുപേരും പറഞ്ഞു കൊടുട്ടെ.
ടാറ്റാ.